നമസ്കാരം. അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മൂന്ന് മലയാളികളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സാത്താൻ സേവയിലേക്ക് അന്വേഷണം നീളില്ലെന്ന് ഉറപ്പായി. അതിനിടെ ആരെയും മതംമാറ്റം നടത്തിയിരുന്നുവെന്ന സംശയവും ഉയരുന്നുണ്ട്. തൽക്കാലം വിവാദങ്ങളിലേക്ക് പോലീസ് അന്വേഷണം കൊണ്ടുപോകില്ല. നാലാമന് ഇവരുടെ മരണത്തിൽ പങ്കില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. Arya അന്ധവിശ്വാസങ്ങളിൽ ആകൃഷ്ടരായ കാര്യം വീട്ടുകാർക്ക് അറിവുണ്ടായിരുന്നു. ദേവിയുമായുള്ള ബന്ധത്തെ ആര്യയുടെ വീട്ടുകാർ ശക്തമായി എതിർത്തിരുന്നു. ദേവിക്കൊപ്പം താമസിക്കാൻ പോയ ആര്യയെ ബന്ധുക്കൾ അനുനയിപ്പിച്ചാണ് തിരിച്ചെത്തിച്ചത്. വട്ടിയൂർക്കാവിലെ മൂന്നാം മൂട്ടിലെ വീട്ടിൽ ആര്യയും ഇവർക്കൊപ്പം താമസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആര്യയെ മാനസിക രോഗ വിദഗ്ധനെ കാണിച്ചു. ദേവി സ്കൂളിൽ നിന്ന് രാജിവെച്ച ശേഷമാണ് ആര്യയെ വീണ്ടും സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ അയച്ചതെന്നാണ് സൂചന. എന്നാൽ നവീനും ദേവിയും ആര്യയെ പിന്തുടർന്നിരുന്നു. ഇത് വീട്ടുകാർ അറിഞ്ഞില്ല. ഒന്നും ആരും അറിയാതിരിക്കാൻ വേണ്ടിയാണ് Arya വിവാഹത്തിന് സമ്മതിച്ചതെന്നും സൂചനയുണ്ട്. ഇതെല്ലാം ദേവിയും നവീനും ഒരുക്കിയ തന്ത്രമായിരുന്നു. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് Arya ഡോൺ ബോസ്കോ മെയിൽ ഉണ്ടാക്കിയത്. അന്ന് വിശ്വാസങ്ങളെ പിന്തുടർന്നില്ലെന്നും പിന്നീട് നവീനിന്റെ വിശ്വാസങ്ങളിൽ ആകൃഷ്ടയായ ശേഷമാണ് ഈ മെയിൽ വഴി ആശയവിനിമയം സജീവമായതെന്നും പോലീസ് പറയുന്നു. മൂന്ന് പേർക്കും ഇമെയിൽ പാസ്വേഡ് അറിയാമായിരുന്നു. ദേവിയുടെ സ്വർണം പണയം വെച്ചാണ് ഇവർ അരുണാചൽ യാത്രയ്ക്ക് പണം കണ്ടെത്തിയത്. സ്വർണം മുത്തൂറ്റിൽ പണയം വെച്ച് തൊണ്ണൂറ്റി അയ്യായിരം രൂപ വാങ്ങിയെന്നും ദേവിക്കാണ് പണം നൽകിയതെന്നും പോലീസ് കണ്ടെത്തി. വീട്ടിൽ നിന്നും ഇറങ്ങിയ നവീനും ഭാര്യ ദേവിയും കോവളത്താണ് ആദ്യ ദിവസങ്ങളിൽ താമസിച്ചത്. നവീൻ ഇടയ്ക്ക് തമിഴ്നാട്ടിലേക്ക് പോയി. സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ Arya സുഹൃത്തുക്കളെ കണ്ടിരുന്നു. അവസാന നാളുകളിൽ മൂവരും സന്തോഷത്തിലായിരുന്നു. നവീന്റെ നാഗർകോവിൽ യാത്രയിലും ദുരൂഹതകളേറെയാണ്. Arya മകളാണെന്ന് വരുത്താൻ മുടി മുറിച്ചിരുന്നു. ഫൈവ് ജി മനുഷ്യനെ നശിപ്പിക്കുമെന്ന നവീന്റെ കുറിപ്പ് അരുണാചലിലെ ഹോട്ടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന വെബ്സൈറ്റിലേക്ക് നവീൻ സാമ്പത്തിക സഹായം നൽകി. ഈ വെബ്സൈറ്റുമായി മലയാളികൾക്ക് പങ്കുണ്ടോ എന്നതും നിർണായകമാണ്. എന്നാൽ ഈ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കില്ല. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് ഡോൺ ബോസ്കോ എന്ന പേരിൽ സ്വന്തം മെയിലിലേക്ക് മെയിലുകൾ അയച്ചിരുന്നത് ആര്യയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആയുർവേദ ഡോക്ടർമാരായ കോട്ടയം മീനടം സ്വദേശി Naveen Thomas, ഭാര്യ വട്ടിയൂർക്കാവ് മൂന്നാംമൂട് സ്വദേശിനി ദേവി, വട്ടിയൂർക്കാവ് മേലത്തുമേലെ സ്വദേശിനിയും അധ്യാപികയുമായ Arya എന്നിവരെ ഏപ്രിൽ രണ്ടിന് അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഡോൺ ബോസ്കോ എന്ന പേരിലുള്ള മെയിൽ I ഡിയിൽ നിന്ന് Arya തന്റെ മെയിൽ I ഡിയിലേക്ക് നിരവധി തവണ മെയിൽ അയച്ചിട്ടുണ്ട്. തന്നോട് തന്നെ ആശയവിനിമയം നടത്തുന്ന രീതിയിലാണ് Arya ഇത് ചെയ്തിരിക്കുന്നത്. പത്ത് വർഷമായി ഈ മെയിൽ I D രൂപീകരിച്ചിട്ട്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ച് ഡോൺ ബോസ്കോ എന്നയാൾ മറ്റൊരാളാണെന്ന് കാലക്രമേണ Arya വിശ്വസിച്ചിരിക്കാമെന്നും പോലീസ് പറയുന്നു. ഡയറി കുറിപ്പുകൾ എഴുതുന്നത് പോലെയാണ് ഡോൺ ബോസ്കോ എന്ന മെയിലിൽ നിന്ന് Arya മെയിലിലേക്ക് സന്ദേശങ്ങൾ അയച്ചിരുന്നത്. നവീനിനും ദേവിക്കും ഇമെയിൽ I ഡിയിൽ നിന്ന് സന്ദേശം പോയിട്ടില്ല. പത്ത് വർഷത്തിലധികമായി Arya ഡോൺ ബോസ്കോ എന്ന പേരിൽ ഇമെയിൽ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ദേവിയെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ആര്യയ്ക്ക് സ്വഭാവമാറ്റമുണ്ടാകുന്നത്. പെരുമാറ്റത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ ആര്യയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൗൺസിലിംഗിന് വിധേയയാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നവീനും ദേവിയും താമസിക്കുന്ന സ്ഥലത്ത് പോയ Arya തിരിച്ചു പോയില്ല. വീട്ടുകാർ നിർബന്ധിച്ചാണ് തിരികെ കൊണ്ടുവന്നത്. മരിച്ച മൂന്ന് പേർക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി മൂന്ന് പേരുടെയും മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ് പറയുന്നു. ഹോട്ടൽ മുറിയിൽ വെച്ച് കൈഞ്ഞരമ്പ് മുറിക്കാൻ മൂന്ന് പേരും സ്വയം സന്നദ്ധരാകുകയായിരുന്നു. മരണാനന്തര ജീവിതത്തിലേക്ക് പോകാനുള്ള ആശയങ്ങൾ വിശദീകരിച്ച് അഞ്ചോളം പേരെ നവീൻ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഇവരാരും നവീനൊപ്പം അരുണാചൽ യാത്രയ്ക്ക് തയ്യാറായില്ല എന്നതാണ് പോലീസ് നൽകുന്ന സൂചന.